എൺപതിനായിരം രൂപയ്ക്ക് ലോഞ്ചായ ഒരു സ്മാർട്ട് ഫോണിന്റെ വില ഇപ്പോൾ മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, സേ മുപ്പത്തയ്യായിരം. അതായത് ലോഞ്ച് പ്രൈസിന്റെ പകുതിയിലും താഴെ വിലയ്ക്കാണ് ഇപ്പോൾ ആ ഒരു ഫോൺ വിൽക്കുന്നത്. ഫോൺ ഏതാണെന്ന് അറിയാമോ? നത്തിങ് എന്ന് പറയുന്ന ബ്രാൻഡ് പുറത്തിറക്കിയ അവരുടെ ഏറ്റവും ഫ്ലാഗ്ഷിപ്പ് ഫോണായിട്ടുള്ള നത്തിങ് ഫോൺ ത്രീ എൺപതിനായിരത്തിന് പുറത്തിറക്കി ഇപ്പോൾ അത് മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. എങ്ങനെയെന്നല്ലേ? അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. നമുക്ക് എൺപതിനായിരം രൂപയുടെ നത്തിങ് ഫോൺ ത്രീ എങ്ങനെ മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങാം. രണ്ട്, അത്തരത്തിൽ ആ ഒരു മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ ഇപ്പോൾ ഈ ഒരു ഫോൺ വാങ്ങിയാൽ ഈ ഒരു ഫോൺ വർത്താണോ? ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. അപ്പോൾ ഇതാണ് നത്തിങ്ങിന്റെ ഫോൺ ത്രീ എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആദ്യമേ ചെയ്തതാണ്. അപ്പോൾ ഇത് പുറത്തിറങ്ങിയിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല. അപ്പോഴാണ് ഈ പറയുന്ന എൺപതിനായിരത്തിൽ നിന്ന് പകുതിയിൽ താഴെ വിലയിലേക്ക് ഇപ്പോൾ ഈ ഒരു ഫോൺ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് എൺപതിനായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്തപ്പോൾ അന്ന് തന്നെ എല്ലാവരും, ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും പറഞ്ഞാണ് ഇത് ഓവർ പ്രൈസ്ഡ് ആയിട്ടുള്ള ഫോണാണ്. അന്ന് ഒരിക്കലും ഈ ഒരു ഫോൺ എൺപതിനായിരം രൂപയ്ക്ക് വർത്തായിരുന്നില്ല. എന്ന് വെച്ചാൽ ഫോൺ കൊള്ളില്ല എന്ന അർത്ഥമില്ല. പക്ഷേ ഇപ്പോൾ മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ അത് വർത്തെന്നല്ല അതിനെ വിളിക്കേണ്ട, അതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ അങ്ങനെ വേണം വിശേഷിപ്പിക്കാൻ. ഇതെല്ലാവർക്കും മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു ഫോൺ വാങ്ങാൻ സാധിക്കത്തില്ല. എൺപതിനായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്ത ഈ ഒരു ഫോൺ എല്ലാവർക്കും ഇരുപതിനായിരം രൂപ കുറച്ചുകൊണ്ട് അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ സാധിക്കും. എന്നാൽ നിങ്ങളൊരു നത്തിങ് ഫോൺ വണ്ണോ അല്ലെങ്കിൽ നത്തിങ് ഫോൺ ടൂവോ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് അറുപതിനായിരം രൂപ എന്ന കുറഞ്ഞ വിലയിൽ നിന്നും നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ഈ ഒരു ഫോൺ വാങ്ങാൻ സാധിക്കും. നിങ്ങളുടെ നത്തിങ് ഫോൺ വൺ അല്ലെങ്കിൽ നത്തിങ് ഫോൺ ടു എക്സ്ചേഞ്ച് ചെയ്യുകയോ ഒന്നും വേണ്ട. നിങ്ങൾ ഈ ഒരു ഫോൺ ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ ആ ഒരു ഫോണിന്റെ നിങ്ങളുടെ കയ്യിലുള്ള നത്തിങ് ഫോൺ വണ്ണിന്റെ അല്ലെങ്കിൽ ടുവിന്റെ I M E number നിങ്ങൾ എൻ്റർ ചെയ്താൽ മതി. നിങ്ങൾക്ക് സാധാരണക്കാർക്ക് അറുപതിനായിരം രൂപ വിലക്കുറവിൽ കൊടുക്കുന്ന ഈ ഒരു phone Nothing phone one two യൂസേഴ്സിന് ഈ പറഞ്ഞ പോലെ നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ലഭിക്കും. ഇനി അതുമല്ല, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന നത്തിങ് ഫോൺ വണ്ണോ അല്ലെങ്കിൽ ടുവോ നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും വാങ്ങാം എന്നുള്ളതാണ് നത്തിങ് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഓഫർ. അപ്പോൾ ഈ നത്തിങ് ഫോൺ വൺ എന്ന് പറയുന്ന ഫോണിന്റെ അപ്ഡേറ്റ് ഒക്കെ കഴിഞ്ഞു, അതിന്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കാലങ്ങളെല്ലാം കഴിഞ്ഞു. മാത്രമല്ല നത്തിങ് ഫോൺ വൺ ഇപ്പോൾ കിട്ടാനൊന്നുമില്ല. അപ്പോൾ ആ അതാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നത്തിങ് ഫോൺ ടു ഉപയോഗിക്കുന്നവരാണെങ്കിലോ അത് എക്സ്ചേഞ്ച് ചെയ്താൽ മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു ഫോൺ വാങ്ങാം. അപ്പം ഞാൻ ഒന്നുകൂടെ ക്ലിയർ ചെയ്യുന്നു, ഏതൊരാൾക്കും എൺപതിനായിരം രൂപയുടെ ഈ ഫോൺ ഇപ്പോൾ അറുപതിനായിരം രൂപയ്ക്ക് വാങ്ങാം. അതല്ല നത്തിങ് ഫോൺ വണ്ണോ ടൂവോ കയ്യിലുണ്ടെങ്കിൽ I M I number കൊടുത്തിട്ട് നാൽപ്പത്തയ്യായിരത്തിന് വാങ്ങാം. ഇനി ആ ഫോണുകൾ നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ മുപ്പത്തയ്യായിരത്തിനും ഈ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങാം. ഇനി ഫോണിന്റെ പ്രത്യേകതകളിലേക്ക് നോക്കാം. ഇത് വാങ്ങിയാൽ വർത്താണോ എന്നുള്ള രണ്ടാമത്തെ ചോദ്യം. അതായത് ഇതിന്റെ ബാക്കിലെ ഡിസൈൻ ഒരു ഓഡ് ഡിസൈനാണ്. ഇന്ന് വരെ നമ്മൾ ഒരു ഫോണിലും കാണാത്ത കണക്ക് വലിച്ചു വാരിയിട്ടിരിക്കുന്ന ഒരു ഡിസൈനാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. പക്ഷേ തുടക്കത്തിലൊക്കെ നമ്മളിത് കാണുമ്പോൾ ഒരു അത്ര ഇഷ്ടമായി തോന്നിയിരുന്നില്ലെങ്കിലും ഉറപ്പിച്ച് പറയാം, ഈ ഒരു ഫോൺ നിങ്ങൾ വാങ്ങി കയ്യിൽ കുറച്ച് ദിവസം ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഡിസൈനുമായിട്ട് ഇഷ്ടപ്പെട്ടു പോകും. കാരണം ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഫോൺ കയ്യിൽ വെച്ചപ്പോൾ തന്നെ ഈ ഒരു ഡിസൈനുമായിട്ട് നമ്മളങ്ങ് താതാത്മ്യം പ്രാപിച്ചു എന്ന് വേണം പറയാം. പിന്നെ ഇതിനകത്തൊരു ഒരു ചെറിയ പ്രശ്നമുണ്ട്. അതായത് ഈ ക്യാമറകളുടെ ഷേപ്പ് ഒരു കറക്റ്റ് ഓർഡർ അല്ലാത്തതുകൊണ്ട് തന്നെയും എൻ്റെ കയ്യിലിരിക്കുന്ന ഏതൊരു ഫോണും ഞാൻ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുന്നതിന് മുമ്പ് ഷർട്ടിൻ്റെ ഈ ഒരു ഭാഗത്താണ് ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഒന്ന് ഇങ്ങനെ തുടയ്ക്കും. എൻ്റെ ലെൻസിനകത്ത് ഈ ഫിംഗർ പ്രിൻറ്റ് സ്മഡ്ജസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് തുടച്ചിട്ടാണ് ഫോട്ടോകൾ എടുക്കുന്നത്. പക്ഷേ ഈ ഒരു ഫോണിൻ്റെ കേസിൽ അങ്ങനെ നമ്മൾ തുടയ്ക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ക്യാമറ എവിടെയൊക്കെയാണെന്ന് നമുക്ക് അറിയാൻ വയ്യ. ഇപ്പോൾ ഒരു ഐഫോണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫോണോ ഒക്കെ ആവട്ടെ, ക്യാമറകളെല്ലാം വളരെ അടുത്ത് ക്ലോസ്ലി പാക്ഡ് ആയിരിക്കും, ഒരു ഷേ- ഒരു പർട്ടിക്കുലർ ഷേപ്പ് ഉണ്ട്. പക്ഷേ ഇത് എവിടൊക്കെയോ വാരിയിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ഒരു ക്ലീൻ ചെയ്യാനായിട്ട് ഇങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് എവിടൊക്കെയാ തുടയ്ക്കേണ്ടതെന്ന് പോലും കൺഫ്യൂഷൻ അടിക്കും. പക്ഷേ ഡിസൈൻ ഓക്കെ, കൊള്ളാം. അപ്പോൾ നത്തിങ് ത്രീ ഫോണിന് മുന്നേ ഉള്ള നത്തിങ്ങിന്റെ ഫോണുകളിലൊക്കെ ഗ്ലിഫ് ഇന്റർഫേസ് ആയിരുന്നു, ലൈറ്റ് ആയിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഗ്ലിഫ് മെട്രിക്സ് എന്ന് പറഞ്ഞിട്ട് ദേ ഈ ഒരു ഭാഗത്ത് ഇത്തരത്തിൽ കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ആ ഒരു ഗ്ലിഫ് മെട്രിക്സ് കൊണ്ട് ഒരു യൂസും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല പേഴ്സണലി. പിന്നെ ഈ ഒരു ഫോണിന്റെ ബിൽഡ് ക്വാളിറ്റിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി, ഇതിനകത്ത് നല്ല ഒരു ഐഫോൺ ലൈക്ക് ബിൽഡ് ക്വാളിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. കയ്യിൽ പിടിച്ചാലൊക്കെ ഒരു ഐഫോൺ പിടിക്കുന്ന കണക്കാണ്. കുറച്ച് ഓവർ സൈസ്ഡ് ആണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. വലിയ കോമ്പാക്റ്റ് ഒന്നുമല്ല കയ്യിൽ പിടിക്കാൻ. നോക്കി, കുറച്ചൊരു ഇതിന്റെ ഒരു ഇൻ ഹാൻഡ് ഫീൽ അത്ര ബെറ്റർ ആയിട്ട് തോന്നുന്നില്ല. കാര്യം വെച്ചാൽ ഒരു ബോക്സി ഡിസൈനാണ്, കൈ പിടിക്കാൻ ഒരു പക്ഷേ ഇച്ചിരി വലിയ ഫോണാണ്, ഫോം ഫാക്ടർ വലുതാണ്. പക്ഷേ ബിൽഡ് ക്വാളിറ്റി എടുത്ത് പറയണം. മെറ്റാലിക് ഫ്രെയിമും ഒക്കെ ആയിട്ട് വരുന്നു. ഫ്രണ്ട് ബാക്ക് ഗ്ലാസ് സാൻഡ്വിച്ച് ബോഡിയാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ബിൽഡ് ക്വാളിറ്റി. കണ്ണടച്ച് ഈ ഒരു ഫോൺ കയ്യിൽ പിടിച്ചാൽ ഒരു ഐഫോണിന്റെ ഫീൽ എന്ത് തന്നെയാലും ഈ ഒരു ഫോണിൽ ലഭിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. മാത്രമല്ല I P rating ഒക്കെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെയും ഒരു ബിൽഡ് ക്വാളിറ്റി കുറച്ച് ബെറ്റർ ആണെന്ന് എന്തായാലും പറയേണ്ടി വരും. ഇനി ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേയിലേക്ക് വന്നാലും മനോഹരമായിട്ടുള്ള ഡിസ്പ്ലേ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ബെസൽലെസ് ഡിസ്പ്ലേ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്, ഒന്നും പറയാനില്ല ആ കാര്യങ്ങളിലൊന്നും. എച്ച് ഡി ആർ സപ്പോർട്ടൊക്കെ യൂട്യൂബിലുണ്ട്, പക്ഷേ ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടില്ല. അതുപോലെ പെർഫോമൻസിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ബി ജി എം I ഒക്കെ നമുക്ക് വൺ ട്വന്റി എഫ് പി എസിൽ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കളിക്കാം. പോക്കോ എഫ് സെവൻ എന്ന് പറയുന്ന ഫോണിനകത്തും ഈ ഫോണിനകത്തും സെയിം പ്രോസറാണ്. നമ്മൾ ആൻടുടു സ്കോറൊക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആൻടുടു സ്കോറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കാണിക്കുന്നത്. അതുപോലെ ഇതിന്റെ സോഫ്റ്റ്വെയർ പറയേണ്ടതാണ്, അറിയാലോ, ഉം, നമുക്കൊരു സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് അതുപോലെ ലഭിക്കുന്നുണ്ട് നത്തിങ് ഒ എസിലൂടെ. മാത്രമല്ല ഇവരുടെ അപ്ഡേറ്റ് ഒരു രക്ഷയുമില്ല. ഞാൻ ഈ ഫോൺ കുറച്ച് ദിവസം യൂസ് ചെയ്യാതിരുന്നിട്ട് പിന്നെ എടുത്തപ്പോൾ രണ്ട് അപ്ഡേറ്റ് വന്ന് കിടന്നിരുന്നു. അപ്ഡേറ്റ് പല ഫോണിലും വരാറുണ്ട്, പക്ഷേ ഇതിനകത്ത് വരുന്ന ഓരോ അപ്ഡേറ്റും ഓരോ അപ്ഡേറ്റിനകത്തും എന്താണ് അതിന്റെ ഒരു സമ്മറി പറയാറുണ്ട്, ഒരു എസ്സേ ആണ്. ആ അപ്ഡേറ്റിലൂടെ ഈ ഫോണിന് എന്തൊക്കെ മാറ്റം വരുമെന്ന് ഡീറ്റെയിൽ ആയിട്ട് അവർ ആ ഒരു അപ്ഡേറ്റ് സമ്മറിയിൽ കാണിക്കുന്നുണ്ട്. അതൊരു വലിയ കാര്യമാണ്. സാധാരണ പല ഫോണുകളിലും അപ്ഡേറ്റ് വരുമ്പോൾ അങ്ങനെയൊന്നുമില്ല, ഈ അപ്ഡേറ്റ് നിങ്ങളുടെ പല ബഗ് ഫിക്സസും ഇമ്പ്രൂവ്മെൻറ്റും തരുമെന്നേ പറയുള്ളൂ. പക്ഷേ എന്തൊക്കെ ബഗ്ഗുകൾ മാറും, ക്യാമറയിൽ എന്തൊക്കെ വ്യത്യാസം വരും, എന്തൊക്കെ വ്യത്യാസങ്ങൾ ഈ ഫോണിന് ആ ഒരു അപ്ഡേറ്റ് കൊണ്ടുവരും, ഫുൾ ഒരു ഹിസ്റ്ററി നമുക്ക് ആ ഒരു അപ്ഡേറ്റിലൂടെ കിട്ടുന്നത് നമ്മളെ മനസ്സിലാക്കിക്കുന്നത് അതൊരു വലിയ കാര്യമാണ് ഞാൻ കണ്ടപ്പോൾ. അങ്ങനെ അപ്ഡേറ്റ് നല്ല രീതിയിൽ തരുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലത്തിന് ശേഷം ഞാൻ ഫോൺ ഓൺ ചെയ്തപ്പോൾ തന്നെ രണ്ട് അപ്ഡേറ്റ് വന്നു. ഞാൻ ആ രണ്ട് അപ്ഡേറ്റും ചെയ്തിട്ടുണ്ട്. അതുപോലെ അഞ്ച് മേജർ ആൻഡ്രോയിഡ് അപ്ഡേറ്റ് ആണ് ഈ ഒരു ഫോണിനകത്ത് ലഭിക്കുന്നത്. ഏഴ് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ലഭിക്കും. സ് വളരെ ക്ലീൻ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്, അത് തന്നെയാണ് ഈ ഫോണിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ബാറ്ററി ലൈഫ് ഞാൻ ഉപയോഗിച്ചപ്പോൾ ഏകദേശം അഞ്ച് മണിക്കൂറിൽ കൂടുതലുള്ള ഒരു സ്ക്രീൻ ഓൺ ടൈം ലഭിച്ചു. അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററിയാണ്. ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് ഈ ഒരു ഫോൺ ചാർജ് ചെയ്യാൻ സാധിക്കും, ഫുള്ളി ചാർജ് ചെയ്യാൻ സാധിക്കും. ഓർക്കണം, ബാറ്റ് ചാർജർ ഫോണിന്റെ ബോക്സിനകത്തില്ല. മാത്രമല്ല വയർലെസ് ചാർജിങ് സപ്പോർട്ട് പോലും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നത്തിങ് കൊടുത്തിരുന്നു. ക്യാമറകളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നാല് ഫിഫ്റ്റി മെഗാ പിക്സൽ ഫ്ലാഗ്ഷിപ്പ് ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ മൂന്ന്, ഫ്രണ്ടിൽ ഒന്ന്, അങ്ങനെ നാല് ക്യാമറ, നാലും ഫിഫ്റ്റി മെഗാ പിക്സലാണ്. ഒരു പെരിസ്കോപ്പിക് സെൻസർ ഉണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ത്രീ എക്സ് ഒപ്റ്റിക്കൽ സൂം വഴി മറ്റേ നമുക്ക് പോർട്രേറ്റ് ഫോട്ടോകളൊക്കെ വീഡിയോകളൊക്കെ നമുക്ക് എടുക്കാനും സാധിക്കും. ക്യാമറ പെർഫോമൻസ്, ഈ ഒരു ഫോൺ ആദ്യം കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ എനിക്കിതിൻ്റെ ക്യാമറ പെർഫോമൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. നമ്മളന്ന് വീഡിയോയിൽ പറഞ്ഞതാണ്. ഏഹ് വളരെ നാച്ചുറലായിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെയാണ് തരുന്നത്. ഒരു ഐഫോൺ തരുന്ന കണക്കുള്ള വീഡിയോയും ഫോട്ടോയൊക്കെ തരുന്നുണ്ട്. പ്രോ മോഡലല്ല ഞാൻ ഉദ്ദേശിച്ച, ഐഫോണിൻ്റെ ഒരു നോർമൽ ഐഫോണിൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ തരാറുണ്ട്. ഇപ്പോൾ ഈ അപ്ഡേറ്റുകൾക്ക് ശേഷം കുറച്ചും കൂടി ക്യാമറ ഇമ്പ്രൂവ് ആയി. ഏഹ് നല്ല ഏഹ് ഒരു ക്വാളിറ്റി എന്തായാലും ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ക്യാമറ ഇപ്പം നൽകുന്നുണ്ട്. ദേ ഈ കാണുന്ന ഫോട്ടോകളൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ അപ്ഡേറ്റിന് ശേഷം എടുത്ത ഫോട്ടോകളും വീഡിയോസും ഒക്കെയാണ്. മാത്രമല്ല, നാല് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഫോർ കെയിൽ സിക്സ്റ്റി എഫ് പി എസ് വീഡിയോകൾ എടുക്കാം. അതായത് ഒരു നിങ്ങൾക്കൊരു വ്ളോഗർ ആണെങ്കിൽ പോലും നിങ്ങൾക്കൊരു വ്ളോഗ് വേണമെങ്കിലും സെൽഫി ക്യാമറയും ബാക്ക് ക്യാമറയും ഉപയോഗിച്ച് എല്ലാം ഷൂട്ട് ചെയ്യാം. അതും ഫോർ കെയിൽ എന്നുള്ളതും പ്രത്യേകതയാണ്. അതുപോലെ എൻ എഫ് സി ഉണ്ട്, ഇ സിം സപ്പോർട്ടുണ്ട്. അങ്ങനെ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണിന് വേണ്ടുന്ന എല്ലാവിധ സപ്പോർട്ടുകളും ഏതാണ്ട് നൽകിയിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ U S B charging speed വന്നിട്ട് U S B two point O മാത്രമാണ് എന്നുള്ളതും വേണമെങ്കിൽ ഒരു ചെറിയ കുറവായിട്ട് പറയാം. വൈഫൈ സെവൻ ആണ്, ബ്ലൂടൂത്ത് വെർഷൻ സിക്സ് ആണ് നൽകിയിരിക്കുന്നത്. അതെല്ലാം ലേറ്റസ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ എൺപതിനായിരം രൂപയ്ക്ക് വിറ്റ ഈ ഒരു സ്മാർട്ട് ഫോൺ ഒട്ടും വാല്യൂ ഫോർ മണി ആയിരുന്നില്ല. അറുപതിനായിരം രൂപയ്ക്ക് സാധാരണക്കാരന് വാങ്ങാം, അപ്പോഴും ബെസ്റ്റ് എന്നൊന്നും പറയാനില്ല. എന്നാൽ ഈ പറഞ്ഞ നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് നത്തിങ് ഫോൺ വൺ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പാർട്ണർക്കോ അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റാർക്കെങ്കിലും ഒക്കെ ആ ഒരു ഫോൺ വൺ ടു ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് മേടിച്ചു കൊടുക്കാം. അതല്ല, നിങ്ങൾ തന്നെ നത്തിങ്ങിൻ്റെ ഫോൺ വൺ ടു യൂസ് ചെയ്യുന്നെങ്കിൽ അത് അതിൽ ഏതെങ്കിലും ഒന്ന് ആയാൽ പോലും അത് എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഈ ഒരു ഫോൺ വാങ്ങാം. മുപ്പത്തയ്യായിരം രൂപയ്ക്ക് വേറെ ലെവൽ എന്ന് തന്നെ വേണം ഈ ഒരു ഫോണിനെ വിശേഷിപ്പിക്കാൻ.